ഹലോ ഫ്രണ്ട്സ്, ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു കിഡിലൻ നാടൻ fish curry യുടെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. നമ്മുടെ സ്വന്തം നാടൻ അയലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നൊന്ന് കണ്ടു നോക്കാം. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനായിട്ട് ഒരു കിലോ അയല മേടിച്ചിട്ടുണ്ട്. ഒത്തിരി വലിയ അയലയൊന്നുമല്ല, ചെറിയ അയലയാണ്. ഇതിനെ ക്ലീൻ ചെയ്ത് കിട്ടിയതാണ്. നല്ല ഫ്രഷ് അയിലയാണ്. ഇതുപോലെ വരഞ്ഞെടുത്തിട്ട് മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ മഞ്ഞൾ പുരട്ടി വെക്കണം കേട്ടോ. ഇനി ഇതെന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കാം. വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞുണ്ട്, സവോള അരിഞ്ഞിട്ടുണ്ട്, തക്കാളിയുണ്ട്, വേപ്പിലയുണ്ട്. സവോളയ്ക്ക് പകരം ഉള്ളിയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ നേരത്തെ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചൂടായി കഴിയുമ്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടണം. അത് നന്നായി പൊട്ടണം. മുഴുവൻ പൊട്ടിയതിന് ശേഷമേ എന്തും ഇടാവുള്ളൂ കേട്ടോ. എനിക്കിവിടെ കറണ്ട് പോയിരിക്കണം, അതുകൊണ്ട് വെളിച്ചം ഒരല്പം കുറവാണ്. ഇനി അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഇഞ്ചിയും ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് നല്ല സ്മെല്ല് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് സവാള അരിഞ്ഞതിടണം. സവാളയ്ക്ക് പകരം ഉള്ളിയായാലും ഇടാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഒരു കുഞ്ഞു സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ഫുള്ളും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില എത്ര ഇട്ടാലും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സവോള നന്നായി വാടിക്കഴിഞ്ഞിട്ട് ബാക്കി സാധനങ്ങൾ നമുക്കിടാം കേട്ടോ. സവോളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഞാൻ ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ തക്കാളി ഇനി അതിനകത്ത് കിടന്ന് നല്ലതുപോലെ വാടി നന്നായി വെന്തുടയണം. അതുവരെ നമുക്ക് വാട്ടിയെടുക്കണം. എല്ലാ സാധനം വെന്തുടഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കറിക്ക് പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും കിട്ടും നമുക്ക്. തക്കാളിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ പൊടികളാണ് എടുത്തിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. രണ്ട് മൂന്ന് കഷ്ണം മാങ്ങ, ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഞാനിവിടെ കറിക്കെടുത്ത് വെച്ചിരുന്ന മാങ്ങയുടെ ബാലൻസ് കുറച്ചിരുന്നത് ഞാൻ അതിനകത്ത് കിട്ടുന്നേ ഉള്ളൂ. കൊടമ്പുളി ഇട്ടാണ് ഞാൻ കറി വെക്കുന്നത്. രണ്ട് മൂന്ന് കഷ്ണം അതിനകത്ത് കിടക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പൊടികൾ ഞാൻ ഒന്നിച്ചെടുത്തിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി അഞ്ച് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് കളറുള്ളതും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് നന്നായി മൂപ്പിക്കണം. അതിൻ്റെ പച്ചമണം ശരിക്കും മാറണം. അത് ചെറിയ തീയിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് എണ്ണ പോരെങ്കിൽ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ മൂത്ത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് വെള്ളമോ എന്താണെങ്കിലും ചേർക്കാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മീൻകറി നല്ല അടിപൊളി ടേസ്റ്റായിട്ട് എല്ലാവർക്കും വെക്കാൻ പറ്റും. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് കൊടംപുളി ഇടുകയാണ്. ഞാൻ നാല് കഷ്ണം കൊടംപുളി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതും ഇട്ട് കഴിഞ്ഞാൽ അത്രയും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ പുളിവെള്ളം കുറച്ചല്ലേ ഒഴിച്ചുള്ളൂ. ഇനി അതും ഇതിനകത്ത് കിടന്ന് ഈ അരപ്പുമായിട്ടൊന്ന് മിക്സായിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. ആ എണ്ണ തെളിഞ്ഞ് വന്നു കഴിയുമ്പോഴേ നമുക്ക് അരപ്പാണെങ്കിലും വെള്ളമാണെങ്കിലും ഒഴിക്കാവുള്ളൂ. ഞാൻ ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മീനേ എടുക്കുന്നുള്ളൂ, ഈ ഒരു കിലോയും ഫുൾ എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിന് പറ്റിയ തേങ്ങാപ്പാൽ ഞാൻ മൂന്ന് പിടി തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പിഴിഞ്ഞ് വെച്ചതാണ്. ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചെടുത്താണ് കേട്ടോ. ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അരപ്പ് ശരിക്ക് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ, ബാക്കി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് മൂടി വെച്ച് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് മിനിറ്റ് കൂടെ തിളച്ച് കഴിഞ്ഞ് ആ പുളിയൊക്കെ ഇറങ്ങിയിട്ട് മീനിടാവുള്ളൂ. അപ്പോൾ കറിക്ക് രുചി പ്രത്യേകമായി കൂടും. തിളയ്ക്കാതെ ഒരിക്കലും നമ്മളൊരു മീനിലും മീൻ കഷ്ണം ഇടാൻ പാടില്ല കറിയിലേക്കും. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിനകത്തേക്ക് അയലയൊക്കെ കൂടെ അങ്ങ് ഇടുകയാണേ. മുറിക്കുന്നൊന്നുമില്ല, അങ്ങനെ ഒന്നോടുകൂടി തന്നെ ഇടുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ നമുക്ക് കറി വെക്കാൻ. അരയ്ക്കുകയൊന്നും വേണ്ട. ഇനി മുളകും മല്ലിയും മാത്രം ഇട്ടും നമുക്ക് കറി വെക്കാം. തേങ്ങാപ്പാലിടുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനത് കുറച്ച് കഷ്ണങ്ങളിട്ട് ഫുള്ളും ഇട്ടിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവുള്ളൂ. ഒത്തിരി തവിയിട്ടൊന്നും ഇളക്കരുത്. ഇപ്പം ഇപ്പം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കരുത്. ഒരു എന്തെങ്കിലും തുണിയോ വല്ലതും പിടിച്ച് ചുറ്റിച്ചേ എടുക്കാവുള്ളൂ. ഇനി ഇതിനെ മൂടി വെച്ച് നല്ലതുപോലെ പറ്റിച്ചെടുക്കാം. വളരെ എളുപ്പമല്ലേ? അയലക്കറി റെഡിയായിട്ടുണ്ട്. തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് പൊളന്നതും കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിക്കുന്നു. വെളിച്ചെണ്ണ തീർച്ചയായിട്ടും ഒഴിക്കണം. നമ്മൾ മലയാളികളുടെ പ്രിയപ്പെട്ട സാധനമാണല്ലോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ചൊക്കെ അവസാനം ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. തീ ഓഫ് ചെയ്യാം, എന്നിട്ട് മൂടി വെക്കാം. എന്നിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളിത് എടുക്കാവുള്ളൂ. എപ്പോഴും മീൻ കറി വെക്കുമ്പം നമ്മളത് നേരത്തെ തന്നെ വെക്കണം. അതായത് രണ്ട് മണിക്കൂർ മുന്നേ കറി വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണാൻ നേരത്ത് കിടിലൻ ടേസ്റ്റായിരിക്കും. അതിൻ്റെ ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് മീനെ പിടിച്ചിരിക്കും. അപ്പോൾ അതേ അടിപൊളി മീൻ കറിയാണ്. എനിക്ക് കറണ്ടും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പ്രത്യേകിച്ചും ബിഗിനേഴ്സ്. അപ്പം അങ്ങനെ നമ്മുടെ കിടിലൻ അയലക്കറി റെഡി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. Thanks for watching.